ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Sanas Kitchen and Vlogs. ഞാനിന്നൊരു special കറിയുടെ റെസിപ്പിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കറി എന്താണെന്നും ഇതിൻ്റെ പേര് എന്താണെന്നും ഒക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്താണ് സംഭവം എന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. കിഡ്നി ബീൻസ് എന്നൊക്കെ ഇതിന് പറയും. അതുപോലെ തന്നെ Kashmiri rajma എന്നൊക്കെ ഇതിന് പറയും കേട്ടോ. അപ്പോൾ ഇത് നല്ല വേവാൻ നല്ല ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ കടലൊക്കെ നമ്മൾ കുതിർത്തിടുന്ന പോലെ രാത്രിയിൽ കുതിർത്തിയിട്ടതിന് ശേഷം നമ്മൾ കറി വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. വേവാൻ ഒത്തിരി സമയമാണ്. അപ്പോൾ ഞാനതുപോലെ തന്നെ രാത്രിയിൽ അത് കുതിർത്തിയിട്ട് രാവിലെയാണ് ഇത് ഞാൻ കറി വെക്കുന്നത്. ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ബേ ലീഫ് എന്ന് പറയുന്ന 2 ഇല ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ 2 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ഏലക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു കഷ്ണം പട്ടയും കൂടി ഇട്ട് അത് വേവിക്കാനായിട്ട് ഞാനിത് സ്റ്റവിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് ഓയിലാണ് മെയിനായിട്ട് ഇതിൽ ചേർക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓയിലിൻ്റെ യൂസ് ഞാനിപ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലോട്ട് നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അതിട്ട് കൊടുത്ത് ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു സവോള, ഒരു തക്കാളി, ഇതെല്ലാം ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കാരണം സവോള കുനുകുനാൻ അറിയണമെന്നോ തക്കാളി കുനുകുനാ അറിയണമെന്നൊന്നുമില്ല. കാരണം ഇത് നമുക്ക് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനിതാ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് മിക്സിയിൽ നല്ല പോലെ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ മാറ്റി സ്റ്റൗ ഓഫ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്കിത് മിക്സിയിലോട്ട് അരച്ചെടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ തന്നെ വൈറ്റ് റൈസ് ഉണ്ടാക്കുമ്പോൾ അതിലേക്കും പൊറോട്ടയിലേക്കും ഒക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇക്കാക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലിത് അങ്ങനെ അങ്ങോട്ട് കണ്ടിട്ടില്ല ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒക്കെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതാ മിക്സി എടുത്ത് വെച്ച് അതിലോട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ കുക്കർ വേവ് ഏകദേശം ആയി എന്ന് കണ്ടപ്പോൾ ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. ഇത് എനിക്ക് ഈ ഒരു പരുവത്തിൽ വേവണതാണ് ഇഷ്ടം. കാരണം ചിലവർക്ക് ഇത് അധികം അങ്ങനെ വേവണത് ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേവ് കൂട്ടിയും കുറച്ചൊക്കെ നമുക്ക് എടുക്കാം. നമ്മുടെ കുക്കറിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കുക്കറിൽ ഇതൊരു 4 ഫീസിൽ അടിച്ചപ്പോൾ തന്നെ ഇത് ഈ ലെവലിൽ വെന്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇത് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു വലിയൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാനിതാ വീണ്ടും വെളിച്ചെണ്ണ തന്നെയാണ്, ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിലാണ് ഇതിൽ മെയിൻ അവർ ചേർക്കാറ്. അതായത് നോർമലി ഇതുണ്ടാക്കുമ്പോൾ ഇത് ഓയിലാണ് ചേർക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വെളിച്ചെണ്ണ എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ആ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് നമ്മുടെ കായപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ സാമ്പാർ കായം, അത് ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. സ്റ്റൗ ഓൺ ആക്കാതെ വേണം നമ്മൾ ഈ പൊടികൾ, കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാനുണ്ട്. കാരണം സ്റ്റൗ ഓണാക്കി കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിലോട്ട് ഡയറക്റ്റ് ഈ പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കറുത്ത് പോകും, അതുകൊണ്ടാണ്. അപ്പോൾ കായത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ ഞാനൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മല്ലിപ്പൊടി ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ മഞ്ഞൾ വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇപ്പം എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഗരം മസാല ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണ്ട. ഞാനൊരു നുള്ള് ഗരം മസാലയുടെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ആ സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം, ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടാണ് ഇത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഒരു റോസ്റ്റ്, ആ ഒരു ചെറിയൊരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് തീ കൂട്ടരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അത് നല്ലപോലെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ, പൊടികൾ മാത്രമാണല്ലോ. എന്നിട്ട് നമുക്ക് വേണ്ടത് വെച്ചാൽ നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ മിക്സ് ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് ലെവലായി വന്നിട്ടുണ്ട്. ആ എണ്ണ ഒക്കെ അതങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് എണ്ണയൊന്നും നമ്മളിതിൽ ഒഴിക്കേണ്ട കാര്യമില്ല. ഉള്ളത് ഇതിലൊഴിച്ചിട്ടുള്ളത് ഇങ്ങനെ, അതായത് ആ മൂപ്പ് ആയി എന്നുള്ള ഒരു പാകമാണ് ഞാൻ പറയണത് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വേവിച്ചിട്ടുള്ള ആ കിഡ്നി ബീൻസും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, അതിലുപരി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ആ കിഡ്നി ബീൻസും കൂടെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഗ്രേവിക്കനുസരിച്ചിട്ട് നല്ലോണം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ചൂടുവെള്ളം വേണം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. പിന്നെ നമുക്ക് കസൂരി മേത്തി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊരു നുള്ളും കൂടെ ഇതിൻ്റെ മേലിൽ. അതുപോലെ തന്നെ ഞാൻ ഒരു 3-4 പച്ചമുളക് നമുക്ക് അതും കൂടെ ഇട്ട് കൊടുക്കാം. എരിവിന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് അതിന് മാത്രമേ എരിവുണ്ടാവില്ല. ഇത് എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണ നിങ്ങൾക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കറിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിനോട് കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ പുതിയ റെസിപ്പിയുമായോ വ്ളോഗുമായോ ഞാൻ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.